Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ അഷ്ടമിച്ചിറയിലുള്ള അഷ്ടമി ഗാർഡൻസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ പൂവ് കാണാൻ എന്തു ഭംഗിയാണ് അല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അപ്പോൾ പൂക്കളും ചെടികളും ഒക്കെ ഇങ്ങനെ ഒന്ന് നോക്കി നടക്കട്ടെ. നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങാനാണ് കേട്ടോ. ഈ വെണ്ട തൈകളിൽ നിന്ന് കുറച്ച് വാങ്ങണം, അതിനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ചെടികളൊക്കെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതോ മായാലോകത്ത് ചെന്ന പോലെയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് എനിക്ക് നടക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാങ്ങാനുള്ളതൊക്കെ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് ഒരു സൈഡിലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒന്ന് എല്ലാം ഒന്ന് നോക്കി നടക്കാണ് കേട്ടോ. അപ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഈ
സൗമ്യ, ഇതിന്റെ പേര് പറഞ്ഞുതരാം.
എന്താ അതിന്റെ പേര് മോളെ? മഞ്ഞ റോസിൽ റോസിഡ്.
റോസിഡ്. റോസിഡ്. ആ.
ആഹാ,
ആ.
റോസിഡ്.
അങ്ങനെ റോസിഡ് എന്ന് പേരുള്ള ആ മഞ്ഞപ്പൂവ് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിലയുണ്ട്, ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇങ്ങനെ കണ്ടൊന്ന് നടന്നു എന്നുള്ളൂ കേട്ടോ. എല്ലാം ഒന്ന് കണ്ട് നടക്കുമ്പോൾ ശരിക്കും സ്വപ്നലോകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ. അങ്ങനെ അറ്റം വരെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഒന്ന് നമ്മൾ വാങ്ങി. ഇത് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അധികം സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് അതൊക്കെ വാങ്ങി അങ്ങോട്ട് വെക്കാമല്ലോ. അതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ പുതിയ ചെടികളെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റും, പുതിയ പൂക്കളും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയത് ദാ നമ്മൾ ഇതൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കവറിൻ്റെ പരപര ശബ്ദം കേട്ടിട്ട് മൗഗ്ലിക്കുട്ടൻ ഓടി വന്നു. എന്തോ തിന്നാനാണ്, മീനെങ്ങാനും വാങ്ങി കിറ്റിലാക്കി വന്നതാണെന്നാണ് വിചാരം കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് തൈകളൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഒരു വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എത്ര നാളായി നമ്മുടെ ഈ ഒരു പൂവ് ഇങ്ങനെ നിൽക്കുന്നേ, സിറ്റൗട്ടിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു കവറിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി വെക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണൊക്കെ ഉണക്കാനായിട്ട് ഇട്ടിട്ടാണ് പുറത്തേക്ക് പോയത് തന്നെ കേട്ടോ. മഴ വരികയാണെങ്കിൽ ഇതൊഴികെ എന്തായാലും റോഡിലെത്തും കേട്ടോ. എന്നാലും നമുക്കൊരു വിശ്വാസമാണ്, ഏയ് അതൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ വെയിലത്തൊന്ന് ഇട്ടും കഴിഞ്ഞിട്ട് പോയത് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ തിരിച്ച് വരുന്ന വരെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയ കപ്പലണ്ടിയാണ് കേട്ടോ. പച്ചക്കപ്പലണ്ടി വാങ്ങിയിട്ട് വറുത്തൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. ആദ്യം കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്ക് സ്നാക്സൊക്കെ കൊണ്ടുപോകണം. ഓരോ ദിവസം ഓരോന്നൊക്കെ കൊണ്ടുപോകേണ്ട ദിവസങ്ങളിൽ അപ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ കപ്പലണ്ടിയൊക്കെ കൊടുത്തയക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ കപ്പലണ്ടി ഒരു പാക്കറ്റ് മേടിച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുറച്ച് ആണ് എടുക്കുന്നുള്ളൂ കേട്ടോ. കുറേയൊന്നും ഇത് കഴിക്കാൻ പാടില്ലല്ലോ, കുറച്ചൊക്കെ വെച്ച് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇത്തിരി ഇതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഇത്തിരി ഉപ്പ് നീരൊക്കെ തെളിച്ച് പിന്നെ അതേ രണ്ട് വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലേശം മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളങ്ങോട്ട് ആക്കും. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് വരുമ്പോൾ കുറച്ച് എത്തുമ്പോൾ ഇങ്ങനെ പൊട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ടേയ് ടേയിനെ ഒക്കെ കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ആ പൊട്ടലും ചീറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിത് ആ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയുണ്ടല്ലോ ഈ അഷ്ടമിച്ചിറക്കൊക്കെ പോകുമ്പോൾ രമേശ് ചേട്ടൻ ഇടയ്ക്ക് എനിക്ക് കപ്പലണ്ടി വാങ്ങി തരാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കപ്പലണ്ടി സ്ഥിരം കപ്പലണ്ടി വിൽക്കുന്ന ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ ഒരു കുമ്പിളൊക്കെ കുത്തി അതിലേക്ക് ഈ കപ്പലണ്ടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. എനിക്ക് ആളുടെ പോലെ ചെറിയ കുമ്പിളൊന്നും ആക്കാനായിട്ട് അറിയില്ല കേട്ടോ. എന്നാലും ഇതുപോലെ ഇങ്ങനെ ആക്കിയല്ലോ. അപ്പോൾ അതിലൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്താണെങ്കിൽ നമ്മുടെ കോഴിമക്കളുണ്ട്, ഒരു സൈഡിലാണെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടനും കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മൗഗ്ലിക്കുട്ടന് പേടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം രമേശ് ചേട്ടനെ നോക്കി റോഡിൽ കിടക്കുമ്പോൾ തെരുവ് നായ വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടന് നല്ല ബുദ്ധിയുണ്ട്, നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അവനിന്ന് ഗേറ്റിൻ്റെ പുറത്ത് പോയിട്ട് കിടക്കുന്നില്ല കേട്ടോ. കുറേ നേരം കാറിൻ്റെ മുകളിൽ കിടന്നു, ഇപ്പം ദേ കാറിൻ്റെ താഴത്ത് കിടക്കുകയാണ്. പക്ഷെ ഉള്ളിൽ എന്തോ ഒരു വിഷമമുണ്ട് കേട്ടോ. ആ കിടപ്പ് കണ്ടാലറിയാം എനിക്ക് ഗേറ്റിൻ്റെ പുറത്ത് കിടക്കാനാണ് ഇഷ്ടം, അമ്മേ എന്ത് ചെയ്യാം എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ. അപ്പം ഞാൻ എന്താ ഏരോ റൂട്ട് ബിസ്ക്കറ്റാണ് അവനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമാണ്, വല്ലപ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. ലൈറ്റ് മധുരമല്ലേ അതിനുള്ളൂ. അപ്പോൾ അവനത് കടിച്ച് മുറിച്ച് തിന്നട്ടെ, അല്ലാതെ അവന് കപ്പലണ്ടി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ ഈ ഒരു ചെടിക്ക് വാങ്ങിയ ചെടിച്ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നറും കൂടിയായിട്ടുള്ള ചെടിച്ചട്ടിയാണ്. ഈ ബ്ലാക്ക് ഉള്ളിൽ വെക്കുക, പുറമേ വൈറ്റ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് വൈറ്റ് ചെടിച്ചട്ടി കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി വലിപ്പമുള്ളത് തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ചെടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റുകൾ ഇങ്ങനെ പൊട്ടി മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വേഗം വേഗം അങ്ങോട്ട് ചെടിച്ചട്ടി നിറയല്ലോ. പൂവാണെങ്കിൽ എന്ത് രസമുണ്ട് കാണാനായിട്ട്. 3 മാസം വരെ ആ പൂവ് നിൽക്കുമെന്ന് പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചെടീനെ കുറച്ച് സമയമായിട്ട് തൊട്ടുഴിയാനൊക്കെ തുടങ്ങുന്നത്. അപ്പം ഞാൻ ചെടിച്ചട്ടി വാങ്ങിയിട്ടുണ്ട് കണ്ടോ മോളെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഈ ചെടി അങ്ങോട്ട് പേടിച്ചിട്ട് അതിൻ്റെ ഇലയൊക്കെ ദേ തളർന്ന് കിടക്കണ്. നമ്മൾ കൊഞ്ചിക്കുന്നതും പറയുന്നതും ഒക്കെ ചെടിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടി അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുലുക്കി മാറ്റുന്നതൊക്കെ കണ്ടിട്ട് അത് പേടിച്ചിട്ടെങ്ങാണ്ട പാവം പകച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഇല വാടിയിരിക്കുന്നത്. അതിനറിയില്ലല്ലോ വളർത്താനാണോ കൊല്ലാനാണോ കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് പാടില്ല കേട്ടോ. ഇതുപോലെ തളർന്ന ഇല കിടക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ പുതിയ ചെടിച്ചട്ടിയിലേക്കൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പേടിച്ചിട്ട് അതങ്ങനെയൊക്കെ നിൽക്കും. പിന്നെ 2 ദിവസം കഴിയുമ്പോഴാണ് നല്ല ഉഷാറ് വരാല്ലേ. ഇതിപ്പോൾ അതിനൊക്കെ മുന്നേ പറിക്കുന്നതിനൊക്കെ മുൻപേ തന്നെ എന്താണോ ഭയങ്കര ശോകത്തിലാണ് കേട്ടോ എൻ്റെ ചെടി നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എന്താ ഉണങ്ങിയ മണ്ണൊക്കെ അതിൽ നിറയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കത്രിക വെച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ കൂടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്നാക്കിയിട്ട് മോള് പേടിക്കണ്ട കേട്ടോ, ഞാൻ വളർത്താൻ തന്നെയാണ് വാങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ചൊക്കെയാണ് നമ്മൾ ഈ ചെടിച്ചട്ടിയിലേക്ക് നടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ഒരു ചെറിയ കവറിൽ നിന്ന് നമുക്കൊരു വലിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ ആ ഒരു ചെടിയുടെയും ഭാഗ്യമായിട്ടൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനതൊക്കെ പറഞ്ഞാണ് കൊഞ്ചിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇതൊക്കെ വെച്ച് ഇനി അതിനെ ആ യഥാസ്ഥാനത്ത് തന്നെ സിറ്റൗട്ടിൻ്റെ മൂലയിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ അതിൻ്റെ പേടിയൊക്കെ മാറും. കാരണം അത് എവിടെയാണ് നിന്നിരുന്നതെന്ന് വെച്ചാൽ അവിടെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് വെച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തും കഴിഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഉഷാറൊക്കെ വരും എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ തിരക്കിട്ടാണ് ഈ ചെടി വേഗം തന്നെ നട്ടത് കേട്ടോ. ഇത് പേടിച്ച് പേടിച്ച് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ബ്ലാക്ക് ചെടിച്ചട്ടിയിൽ അതൊക്കെ ആക്കിയിട്ടുണ്ട്. ഇന്ന് വളങ്ങളും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇതിങ്ങനെ വെറുതെ ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം അത് കൊണ്ടുവന്നിട്ട് ഒരു മാസമായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ലേശം വെള്ളമാണ് ഇട്ടിരുന്നത്. കണ്ടില്ലേ, ഇല തളർന്നിട്ട് ഇങ്ങനെ താഴോട്ടായിട്ട് കിടക്കുകയാണ് കേട്ടോ, പാവം. അങ്ങനെ ഞാൻ ദേ വേഗം തന്നെ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതെവിടെ നിന്ന് എടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മണ്ണൊക്കെ ആയ കൈ കൊണ്ടൊക്കെ തൊട്ടിട്ട് ഈ വൈറ്റ് ഭാഗത്ത് ചില സ്ഥലത്തൊക്കെ ചെളി അടയാളങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കൊടുക്കാനായിട്ട് ഇവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും ദേ ആ സൈഡിലുള്ള ഒരു ഇല കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചേശ്ശെ ഉഷാറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാൻ വെണ്ട തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്രോ ബാഗുകളിൽ 2 തൈ വെച്ചിട്ട് നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 തൈ വെച്ചും കഴിഞ്ഞിട്ട് ഓരോ ഗ്രോ ബാഗിൽ നടുകയാണ് കേട്ടോ. ഇനിയും ഗ്രോ ബാഗുകൾ നിറയ്ക്കാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 5-10 എണ്ണമാണ് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 5 കവറുകളിൽ ഗ്രോ ബാഗുകളിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ടായല്ലോ. അപ്പോൾ നമുക്ക് വെണ്ടക്കായാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനാണെങ്കിൽ ഇല ചുരുട്ടിപ്പുഴൊക്കെ വരാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലും പിടിച്ച് കിട്ടുകയാണെങ്കിൽ പിടിച്ച് കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെക്കുന്നതൊക്കെ കുറച്ചകലെ നിന്നിട്ട് എനിക്കും സംഘവും നോക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കൊത്തി തിന്നാൻ പറ്റിയ വല്ലതും ഉണ്ടോയെന്നൊക്കെ അവർ അതൊക്കെ എങ്ങാണ്ടാണ് അവർ അവിടെ ചർച്ച ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അവർ ഓടി വന്ന് നോക്കുകയും ചെയ്യും കേട്ടോ എന്താണെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ മത്തത്തൈയൊക്കെ ഇങ്ങനെ ഞാൻ കുരു ഇട്ട് കഴിഞ്ഞിട്ട് പാകി മുളപ്പിച്ചിട്ട് ഒരു 2 ഇലയായിട്ട് വന്നു നിന്നതാണ്. കൊത്തണോ കൊത്തണ്ടേന്ന് വിചാരിച്ചിട്ട് അല്ലി ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്ന കേട്ടോ. ഞാൻ ഡി എന്ന് വിളിച്ച വഴി അല്ലി തിരിഞ്ഞോടിയിട്ടാ. അപ്പോൾ ഒരാവശ്യമില്ലെങ്കിലും ചിലപ്പോൾ കൊത്തിന്ന് വരും കേട്ടോ. അപ്പോൾ മിക്കവാറും അവരങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എന്നാലൊരു കൗതുകത്തിന് ഇലയുടെ ഒരു അറ്റം അങ്ങനെയൊക്കെ അവർ തിന്നാറുണ്ട് കേട്ടോ. ഒന്ന് കൊത്തി ഇടും. അപ്പോൾ സാധാരണ ഇവർ തനി നാടൻ കോഴികളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്നും കൊത്താതെ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മളിങ്ങനെ വാങ്ങുന്ന കോഴികളൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ റോഡിലൂടെയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ, അവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കോഴികൾ എല്ലാ ഇലകളും തിന്നും. വാഴയൊക്കെ നിന്ന് തിന്നും. വാഴ തൈയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ അതെല്ലാം നിന്ന് തിന്നും. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കോഴിമക്കളെ കൊണ്ട് നമുക്ക് അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. അവരെന്നെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഞാൻ വളരെ ഓമനിക്കുന്ന ചെടിയുടെ അടുത്ത് എത്തുമ്പോൾ കൊത്തണോ കൊത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നതാണ് എന്നെ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഗ്രോ ബാഗിലൊക്കെ അങ്ങോട്ട് അതൊക്കെ ഒന്ന് കുത്തി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയമാണ് കേട്ടോ വൈകിട്ട് കുറച്ച് സമയമാണ് നമ്മൾ ഈ ചെടികളുടെ അടുത്തൊക്കെ നമ്മൾ ചിലവഴിക്കുന്നത് കേട്ടോ. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലുതാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്കൊരു സന്തോഷമില്ല ഒരു സന്തോഷമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ 10 രൂപയ്ക്ക് വിത്തുകൾ അങ്ങോട്ട് വാങ്ങിയിട്ട് പാകാം, സന്തോഷമൊക്കെ തനിയെ വന്നോളൂ കേട്ടോ. ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ലൈഫിൽ ബോറടിക്കുക അല്ലെങ്കിൽ ഭയങ്കര ശോകമായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ആ ഒരു ഉഷാറും സന്തോഷമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ എന്താ പറയുക, മണ്ണൊക്കെ ഇങ്ങനെ കുഴകുഴാന്ന് കിടക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് മണ്ണ് ഉണക്കിയിട്ടൊക്കെ അതിലിട്ടത്. അപ്പോൾ ഇനിയും ഗ്രോ ബാഗുകൾ നമുക്ക് നിറയ്ക്കാനുണ്ട്. അതിലേക്കും മണ്ണൊക്കെ ഇങ്ങനെ നമുക്കൊന്ന് ചെത്തിയെടുത്തിട്ട് ഉണക്കിയിട്ടൊക്കെ വേണം ഇനി നിറച്ചും കഴിഞ്ഞിട്ട് വീണ്ടും തൈകളും വിത്തുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി ഗ്രോ ബാഗുകൾ ഇവിടെ പറ്റാവുന്ന അത്ര വെക്കണം എന്നൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം ഒന്നും ഒറ്റയടിക്ക് ചെയ്യാനായിട്ടുള്ള ടൈമൊന്നും നമുക്ക് കിട്ടില്ല. കുറച്ച് സമയം കൊണ്ട് കുറച്ച് സമയം കൊണ്ട് നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചെയ്തെടുക്കാം അല്ലേ. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൂടെ ചെയ്താൽ നമുക്ക് വയ്യാണ്ടാവുകയും ചെയ്യും, ചെയ്യുന്ന ജോലിക്കൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെയുണ്ടല്ലോ ഞാൻ ഒരു വെള്ള കാന്താരിയുടെ തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ കാന്താരി ഇവിടെയുണ്ട്, നാടൻ കാന്താരി പച്ചയുണ്ട്. അത് തനിയെ മുളച്ചതാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിലങ്ങനെ മുളച്ച് പൊന്താറുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളക്കാന്താരി ഇവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. അതുപോലെ തന്നെ വയലറ്റ് കാന്താരിയും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അതും കൂടെ വാങ്ങിയേനെ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ജമന്തി തൈകൾ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ കാണാം കട്ടൻ ചായയുടെ കളറൊക്കെ ഉള്ള ജമന്തി പൂക്കളൊക്കെ അതിൻ്റെ തൈയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയൊന്നല്ല, സാധാരണ തൈകൾ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പച്ചക്കറി തൈകളൊക്കെ വെച്ച് ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ നോക്കി നമ്മുടെ നിക്കും സംഘവും കൂടി എല്ലാത്തിൻ്റെയും കടയ്ക്ക് വന്ന് നോക്കുകയാണ്. വേഗം തന്നെ ഞാൻ ഓരോ ചകിരിയുടെ കീറെടുത്തും കഴിഞ്ഞിട്ട് ഗ്രോ ബാഗുകളിലൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആ വെറുതെ ഗ്യാപ്പ് കിടക്കുന്ന സ്ഥലത്തൊക്കെ അവർ ചിലപ്പോൾ ഉണ്ടല്ലോ ഒന്ന് കൊത്തിയോ കാലൊക്കെ വെച്ചൊക്കെ നോക്കും. അതിനുള്ളൊരു സ്പേസ് അതിലുണ്ട്. അല്ലി കണ്ടില്ലേ എന്തൊരു ഇൻസ്പെക്ഷനാണ് ഇവർക്ക്, അവരുടെ ഒരു നടത്തം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ചകിരി കീറ് വെച്ച് കൊടുക്കാന്നുള്ള ആ ഒരു ഐഡിയയും തോന്നിയത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി ജോലികളൊക്കെ വീട്ടിൽ പലതരം ജോലികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഈ കുറച്ച് സമയം ഈ ചെടികളുടെ അടുത്ത് നിന്നിട്ട് ചെയ്യുന്ന ആ ഒരു ജോലിയുണ്ടല്ലോ, അതാണ് ഏറ്റവും ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ചകിരിക്കീറൊക്കെ വെച്ച് അവരുടെ കയ്യും കാലൊന്നും അതിലൊന്നും വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മറയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.